Hello, hi, welcome back my YouTube channel. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും PARUNTHUMPARA വന്നിട്ട് നേരെ തിരിച്ച് വീട്ടിൽ പോകാറാണ് പതിവ്. PARUNTHUMPARA വ്യൂ പോയിന്റ് കണ്ട് പട്ടമൊക്കെ വാങ്ങിച്ച് പറപ്പിച്ച് ഉപ്പിലിട്ട മാങ്ങായും നെല്ലിക്കായും ലൂബിക്കായൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് നേരെ വണ്ടിയെടുത്ത് തിരിച്ച് വീട്ടിൽ പോകാറാണ് പതിവ്. അങ്ങനെ പോകാൻ വരട്ടെ, ഈ വഴി നേരെ പോര്. നല്ല കിടിലം കുറച്ച് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അവസാനം വരെ കാരണം അവസാനം കിടിലം ഒരു സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് സർപ്രൈസായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ പോരുമല്ലേ? ഇവിടെ ഇപ്പോൾ ചെക്ക് പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കയറി വരുന്നിടത്തുമുണ്ട്, ഇറങ്ങി പോകുന്ന ആ ഭാഗത്തുമുണ്ട്. ബൈക്ക് ഫ്രീ ആണ് കേട്ടോ. ബാക്കി എല്ലാ വണ്ടിക്കും നമ്മൾ ഫീസ് കൊടുത്തിട്ട് വേണം കയറി വരാൻ വേണ്ടി. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് താഴേക്ക് വരുന്നതോടും തൊട്ടുണ്ടല്ലോ ഭയങ്കര സമാധാനമുള്ള സ്ഥലവും അതുപോലെ തന്നെ തിരക്കും ബഹളങ്ങളൊന്നും ഇല്ലാത്ത റോഡുകളാണ് കേട്ടോ. നല്ല റോഡുകളാണ് പണിതിട്ടിരിക്കുന്നത്. ഈ രണ്ട് സൈഡിലും നല്ല തേയിലത്തോട്ടങ്ങളെ കണ്ട് ആസ്വദിച്ച് നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കിടില സ്പോട്ടാണ് കേട്ടത്. നമുക്ക് പോകേണ്ട റോഡാണ് കേട്ടോ അങ്ങ് ദൂരെ കാണുന്നത്. ഈ റോഡ് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ ആ മലയുടെ അതിലെ കൂടെ കയറി അങ്ങ് ചെല്ലും കേട്ടോ. കിടിലം വഴിയാണ് പണിതിട്ടേക്കുന്നത്. നേരത്തെ വഴി മുഴുവൻ പോയി കിടക്കുമായിരുന്നു. രാവിലെ തൊട്ട് വെയിലേ ഇല്ല. 2-3 ദിവസമായിട്ട് ഭയങ്കര മൂടിയാണ് കാലാവസ്ഥ കിടക്കുന്നത് കേട്ടോ. ഞാൻ അവിടുന്ന് പോന്നപ്പോൾ എനിക്ക് ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ വരുമ്പോൾ മഴയൊക്കെ ആയിരിക്കുമോ എന്ന് കരുതി. അപ്പം എന്തായാലും മഴയൊന്നും പെയ്യുന്നില്ല, വെയിലില്ല ഇവിടെ ഈ ഏരിയയിലൊന്നും. ഭയങ്കര വെയിലൊന്നുമില്ല, ഇങ്ങനെ മൂടിയായിട്ട് മൂടി നിൽക്കുക. ഇപ്പം മഴ പെയ്യും ഇപ്പം മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. പക്ഷെ മഴ പെയ്യുകയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ പോയി, പെട്ടുപോയി. അധികം വണ്ടി തിരക്കുകളൊന്നും ഇല്ലേ റോഡിൽ കേട്ടോ. ഞാനിത് ഇപ്പം ഒരു ഒറ്റ ബൈക്കുകാരനെ കണ്ടുള്ളൂ. ചേട്ടൻ എന്തോ ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചു, എന്താണോ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടോ? എന്നാ കിടില സ്ഥലമാണെന്ന് നോക്കി. ഇവിടൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് നല്ല സ്ലോ മോഷനിലൊക്കെ കാണിക്കണമെന്നൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഉണ്ടല്ലോ യൂട്യൂബ് പണി തരും.
കോപ്പിറൈറ്റ് അടിച്ച് കളയും. അത് കാരണം ഭയങ്കര പാടാണ്. അപ്പോൾ ആ ഒരു ഫീലൊന്നും കിട്ടത്തില്ല. നിങ്ങൾ ഈ വിഷ്വൽസ് കാണുമ്പോൾ നിങ്ങൾ മനസ്സിൽ ഏതൊരു BGM ഇട്ടിട്ട് അങ്ങ് ആസ്വദിച്ചോണം കേട്ടോ. അല്ലാതെ വേറൊന്നും എനിക്ക് ചെയ്യാനില്ല, ഇത്രയൊക്കെ ചെയ്യാനൊക്കെ ഉള്ളൂ. യൂട്യൂബ് തരുന്ന മ്യൂസിക്കുകളൊക്കെ കേൾക്കണം. യൂട്യൂബ് ലൈബ്രറി ഉണ്ട്, മ്യൂസിക് ലൈബ്രറി. ഫ്രീ ആയിട്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് യൂട്യൂബ് തരും. ഒരു ഗുണവും ഇല്ലാത്ത മ്യൂസിക്കാ കേട്ടോ. എന്തിനു തരുന്നതാണെന്ന് എനിക്കറിയത്തില്ല. ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത മ്യൂസിക്കുകളൊക്കെ ഇതിനകത്ത് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതൊന്നും ഉപയോഗിച്ചിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനെ ഇങ്ങനെ തന്നെ കാണുന്നതാണ് അതിൻ്റെ ഭംഗി. ഈ സ്ഥലം എങ്ങനെയുണ്ട് നോക്കി, കിടിലൻ സ്ഥലമല്ലേ? ആ കുറച്ച് മുന്നേ കണ്ട ഒരു തേയില ഫാക്ടറിയാണ് കേട്ടോ. അവിടുത്തെ ചെറിയൊരു മിഷൻ്റെ സൗണ്ട് മാത്രമല്ലാതെ വേറെ ഒന്നുമില്ല ഈ ഏരിയയിലെങ്ങും. നല്ല പക്ഷികൾ ചിലക്കുന്ന സൗണ്ടുണ്ട്, കാറ്റടിക്കുന്ന സൗണ്ടുണ്ട്. വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഭയങ്കര മൂടാ, ഭയങ്കര കാം ആൻഡ് സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. അടിപൊളി, ഭയങ്കര ഒരു സമാധാനം നമുക്ക് ഫീൽ ചെയ്യും ഇവിടെ വരുമ്പോഴത്തേക്കിന്. ഇതുപോലുള്ള റോഡിൽ കൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യുമ്പോഴേ വല്ലാത്തൊരു സമാധാനം ഫീൽ ചെയ്യും. ഇത് കണ്ടോ, എന്തോ പൈൻമരമാണെന്ന് തോന്നുന്നു. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും കൊള്ളാം. അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ കൃഷി ചെയ്തേക്കുവാ കേട്ടോ. വളർന്നു വരുന്നേ ഉള്ളൂ. ഇതൊക്കെ വളർന്നു വരുമ്പോഴത്തേക്കിന് ഭയങ്കര രസമായിരിക്കും. ഭയങ്കര തണലുണ്ട് കേട്ടോ അതിനകത്ത്, നല്ല തണുപ്പുണ്ട് ഇവിടെ. നമുക്കതിൻ്റെ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും ഇവിടെ. ഈ സ്ഥലം കൊണ്ട് എന്നെ പൊളി സ്ഥലമാണെന്ന് നോക്കി, ഒരു രക്ഷയില്ല. ഭയങ്കര സമാധാനമുള്ളൊരു സ്ഥലം. ഇവിടേക്ക് ഉണ്ടല്ലോ എന്നാ ചെയ്യണമെന്നറിയോ, ഒരു ക്യാരവാനൊക്കെ ആയിട്ട്, അല്ല സോറി ക്യാരവാനല്ല, ക്യാമ്പർ വാനൊക്കെ ആയിട്ട് വന്നിട്ടേ ആ മരത്തിൻ്റെ ചുവട്ടിലോട്ട് വണ്ടി ഇട്ടിട്ട് അവിടെ അങ്ങ് കിടക്കണം, കിടന്നങ്ങ് ഉറങ്ങണം. ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് ചായയൊക്കെ ഇട്ടുണ്ടാക്കി കുടിച്ച് സമാധാനമായിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങണം. അതുപോലെ സമാധാനമുള്ളൊരു ഏരിയ കേട്ടോ. ഇത് ഫുള്ള് തേയിലത്തോട്ടമാണ് കേട്ടോ. തേയിലത്തോട്ടത്തിനിടയ്ക്കൂടെയുള്ള റോഡാണിത്. നേരത്തെ ഈ റോഡ് ഫുള്ള് പോയി കിടക്കുമായിരുന്നു കേട്ടോ. ഈ അടുത്ത കാലത്തെങ്ങാണ്ടാ പണിത്. മാത്രമല്ല ഇതിനകത്ത് വീടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. തോട്ടം തൊഴിലാളികൾക്ക് താമസിക്കാൻ വേണ്ടി മാത്രമുള്ള ചെറിയ ചെറിയ ലയങ്ങളും കാര്യങ്ങളൊക്കെ മാത്രമേ ഇതിനകത്ത് കാണത്തുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കാണാൻ പറ്റും.
നമുക്കിത് ഇവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഈ മെയിൻ റോഡ് നേരെ എങ്ങോട്ടാണ് കിടക്കുന്നത്? അത് പെരിയാറിനോ വണ്ടിപ്പെരിയാറിനോ അങ്ങോട്ട് കിടക്കുന്ന റോഡാണ് ഇത്. അപ്പം നമുക്ക് ഇവിടുന്ന് വലത്തോട്ടാണ് പോകേണ്ടത്. വലത്തോട്ട് കുറച്ച് മോശം വഴിയാണ്. എന്തായാലും കൊള്ളാം, അടിപൊളി സ്ഥലമാണ്. ഈ വളവ് ഇവിടൊക്കെ നിൽക്കണം. ചുമ്മാ തിരക്കൊന്നും ഇല്ലാതെ ഒരു ദിവസം വരണം. വന്നിട്ട് സമാധാനമായിട്ട് ഇവിടൊക്കെ നിന്ന് പതുക്കെ ഇവിടൊക്കെ നിന്ന് കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്നിട്ടൊക്കെ പതുക്കെയൊക്കെ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കിടിലമായിരിക്കും. അങ്ങനെയൊക്കെ വരണം കേട്ടോ. നിങ്ങളൊക്കെ ഇതിലെ കൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞാനിപ്പോൾ ഈ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടനെ കണ്ടു കേട്ടോ. പുള്ളി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമായിരുന്നു, ശമ്പളമൊന്നും കിട്ടാറില്ല, ഭയങ്കര മടുപ്പാ, പൈസയൊന്നുമില്ല, വേറെന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറയണം മോനെ എന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു പറയാം ചേട്ടാ. പുള്ളി ഇങ്ങനെ ഓരോ പ്രാരാബ്ദങ്ങളൊക്കെ പറയുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നമ്മളെന്തൊക്കെ പ്രാരാബ്ദങ്ങൾ നിന്നുകൊണ്ടാണ് നമ്മളിങ്ങനെ ബൈക്കൊക്കെ കയറി ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ആൾക്കാർ ഓർക്കും ഇഷ്ടംപോലെ കാശൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ള രീതിയിലാണ് നമ്മളെ കാണുന്നത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഇങ്ങനെയാണ് അവസ്ഥ, ഭയങ്കര മോശമാണ്, ശമ്പളമൊന്നുമില്ല, ഇവിടുന്ന് ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും പോകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. എല്ലാവരും ഈ ലോകത്ത് ഒരു ഞാൻ കാണുന്ന ആൾക്കാരെല്ലാം ഇത്ര വിഷമവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആൾക്കാരാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര, ഞാനും ആ കൂട്ടത്തിൽ തന്നെ ഉള്ളതാണല്ലോ എന്ന് ഓർക്കുമ്പോഴേ ഭയങ്കര ഒരു വിഷമം. കാശുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ കാശാണ്, അവർക്ക് പിന്നെയും പിന്നെയും കാശുണ്ടാകുന്നത്. നമ്മൾ വേറെ ആയതുകൊണ്ട് കഷ്ടപ്പെട്ടാ ഉണ്ടാക്കാനുള്ളതൊക്കെ ഉള്ളൂ. എന്തായാലും കൊള്ളാം. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കേട്ടോ, എന്നെങ്കിലും ഞാനൊരു കാശുകാരനായാൽ എന്തെങ്കിലും ഒരു ഫാക്ടറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ്സോ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ ഞങ്ങളുടെ ഒത്തിരി പണി ഇല്ലാതെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരു എന്നാ പറയുന്നേ, ഒരു തൊഴിൽ കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. ഞാൻ എപ്പോഴും വീട്ടിലിങ്ങനെ പറയും, എന്തെങ്കിലും നമ്മളെന്തെങ്കിലും രക്ഷപ്പെടുവാണെങ്കിൽ പോട്ടെ ഒരു 10 പേർക്ക് ജോലി, സ്ഥിരമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു എന്തെങ്കിലും ഒരു പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ എപ്പോഴും വീട്ടിൽ പറയാറുണ്ട്. എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും, നടക്കും, അതെൻ്റെ ഒരു ആഗ്രഹമാണ്, നടക്കുമായിരിക്കും.
എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞത് ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞല്ലേ നേരെ പോയ കിടിലം കുറേ സ്ഥലങ്ങൾ കാണാമെന്ന് പറഞ്ഞില്ലേ? നോക്കി എന്നാ പൊളി സ്ഥലമാണെന്ന് നോക്കി. താഴെ വെള്ളം കെട്ടി കിടക്കുന്ന കണ്ടോ? നമ്മൾ അതിനടുത്തൂടെയാണ് കേട്ടോ പോകുന്നത്. അടിപൊളി. നിങ്ങൾ PARUNTHUMPARA വന്നിട്ട് വിട്ടു പോകരുതേ. ഈ വഴി നേരെ ഇങ്ങ് പോരെ, കുറേ നല്ല സ്ഥലങ്ങളുണ്ട്. പിന്നെ ഈ വീഡിയോയ്ക്ക് അവസാനം ഞാൻ കിടിലം ഒരു സ്ഥലം ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് അറിയാവോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല, പകുതി പേർക്ക് അറിയായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കും. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്നാ സംഭവം എന്ന്. ഓരോ സ്ഥലം കാണുമ്പോഴും ഞാൻ പൊളി സ്ഥലം, പൊളി അടിപൊളി എന്നൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അത് ഭയങ്കര ഒരു അരോചകത്വമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ആ ഉണ്ടേ, ഞാൻ അങ്ങനെ പറയുന്നില്ല. ഈ സ്ഥലം കണ്ടോ? എങ്ങനെയുണ്ട്? അത് നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. ഇത് എങ്ങനെയുണ്ട്, ഈ സ്ഥലം എങ്ങനെയുണ്ടെന്ന് മാത്രം നിങ്ങൾ മനസ്സിലങ്ങ് വിചാരിച്ചാൽ മതി. ഞാൻ ഇനിയും പൊളി സ്ഥലം കിട്ടില്ലെന്നൊന്നും പറയുന്നില്ല. 2010-11 കാലഘട്ടത്തിലാണ് ഞാൻ എഡിറ്റിംഗ് സ്റ്റുഡിയോയിൽ എഡിറ്റിംഗ് പഠിക്കാനായിട്ട് പോകുന്നത്. എഡിറ്റിംഗ് പഠിക്കാനല്ല, അത്യാവശ്യമൊക്കെ എനിക്ക് അറിയാമായിരുന്നു. അപ്പോൾ ഒരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി കയറുന്ന 2010-11 ആ സമയത്താണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നോട് ആ കടയിലെ ആൾ, ഓണർ എന്നോട് പറഞ്ഞാ, ഇവിടെ ചുമ്മാ സൈലൻ്റായിട്ടൊന്നും ഇരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ്, എപ്പോഴും വർത്തമാനമൊക്കെ പറഞ്ഞ് നമുക്ക് ഭയങ്കര കമ്പനി അടിച്ച് ഓളമൊക്കെ വെച്ച് ഇങ്ങനെ സംസാരിച്ച് വേണം മുന്നോട്ട് പോകാൻ, ഭയങ്കര മിണ്ടാതെ ഇരിക്കുകയേ ചെയ്യരുതെന്ന് പറഞ്ഞായിരുന്നേ. എന്നിട്ട് അവസാനം ഒരു 2-3-4 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ എന്നോട് പുള്ളി പറയാം, എൻ്റെ പൊന്നടാവേ നീ ആ വായിക്കാത്ത എന്നോട് കയറ്റി വെക്കേ, അല്ലെ ഇച്ചിരി നേരം മിണ്ടാതിരിക്കും അങ്ങനെ പറയാ. ഞാനതുപോലെ തോരാ തോരാതെ വർത്താനം പറയാം. അത് ഞാനിതിനകത്ത് അധികം വർത്താനം പറയാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വെറുപ്പിക്കണല്ലോ എന്ന് കരുതിയാ. നിങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന് കരുതി അധികം ഞാൻ വർത്താനം പറയാതെ കേട്ടോ. അപ്പം അത് എന്തേലും ബോറടി ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ സംസാരം ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, കമൻ്റായിട്ട് ചെയ്താൽ മതി. ഞാൻ ഫുൾ ടൈം സംസാരിച്ചുകൊണ്ടിരിക്കാം കേട്ടോ. ഞാനൊന്നും മിണ്ടുന്നില്ല. ഈ സ്ഥലം നോക്കിയിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്ക് എങ്ങനെ ഉണ്ടെന്ന്. ഇതിലെ കൂടെ വന്നാൽ നഷ്ടമുണ്ടോ അതോ ലാഭമാണോ എന്ന്. ആ വഴി നേരെ വിട്ടിങ്ങി പോന്നാൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന കിടിലം കുറേ സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ പറ.
തന്നെ അവിടെ കുറേ പിള്ളേരൊക്കെ ഇരുന്ന് ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മീനുള്ള കാര്യം ഉറപ്പായില്ലേ? അപ്പം നിങ്ങൾ വരുമ്പോൾ ചൂണ്ടയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് മീനൊക്കെ പിടിച്ചോണ്ട് പോകാം. അതൊരു പ്രത്യേകതരം വൈബായിരിക്കും. അപ്പോൾ നിങ്ങൾ വരുക, ഈ സ്ഥലമൊക്കെ കണ്ടേച്ച് പോവുക. അടിപൊളി സ്ഥലം, കിടിലൻ സ്ഥലം. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചും കൂടെ കയറി ഇങ്ങനെ മുകളിലോട്ട് വരുമ്പോൾ മറ്റൊരു കിടിലൻ സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് ഈ സ്ഥലം. എങ്ങനെയുണ്ട് നോക്കിക്കേ. വീട്ടിൽ ഒറ്റയ്ക്ക് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ബൈക്ക് എടുത്തോണ്ട് നേരെ ഇറങ്ങിക്കോ. ഒറ്റയ്ക്കേ ഉള്ളെന്ന് കരുതി നിങ്ങൾ മടിച്ചിരിക്കരുതേ. ഒറ്റയ്ക്ക് വരുന്നത്രയും ഫീൽ വേറെ ഒരു പരിപാടിക്കും ഇല്ല. ഗ്രൂപ്പായിട്ടൊക്കെ പോകുന്നത് അത് വേറൊരു ഫീലാണ്. പക്ഷെ ഒറ്റയ്ക്ക് വരുന്നത് വേറൊരു ഫീല് തന്നെയാണ്. അത് നിങ്ങൾ വന്ന് ഒന്ന് ഒരു 2 തവണ വന്നു കഴിയുമ്പോഴത്തേക്കിനും നിങ്ങൾക്കത് കിട്ടും. ആ സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്നെ പോലെ ഇങ്ങനെ വണ്ടിയായിട്ട് ഇങ്ങനെ നടക്കാം. എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് ഇങ്ങനെ യാത്ര പോകുന്നത്, ഇങ്ങനെ ബൈക്കിലൊക്കെ എങ്ങനെയാണ് ഇത്രയും ദൂരമൊക്കെ പോകുന്നത്, ഒറ്റയ്ക്കൊക്കെ ചുമ്മാ ഒറ്റ നിപ്പിനെ ഇപ്പം കാണുന്ന ആൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് സ്റ്റാറ്റസ് ഇടുന്ന ഇടുക്കിയിലെങ്ങോണ്ട് മലയുടെ മുകളിൽ നിൽക്കുന്നതൊക്കെയാണല്ലോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അത് നമുക്ക് ആ ഒരു വൈബ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നുണ്ടല്ലോ വല്ലാത്തൊരു രസമുള്ള പരിപാടിയായിരിക്കും.
നമ്മൾ അവിടുന്ന് വരുന്ന വഴി നേരെ ദേ വണ്ടിപ്പെരിയാറിൽ നിന്നുള്ള റോഡിലോട്ടാണ് വന്ന് കയറുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് റൈറ്റാണ് പോകേണ്ടത്. ഇവിടെ റൈറ്റ് പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരം കൂടി ചെന്ന് കഴിയുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞ ആ സ്ഥലമുള്ളത് കേട്ടോ. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്. ആ പാട്ടൊക്കെ ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ വേറെ ഫീലായിരിക്കും. പക്ഷെ യൂട്യൂബ് എന്ത് ചെയ്താൽ സമ്മതിക്കുകയില്ല. നമ്മുടെ സ്വന്തം ജോബ് കുര്യൻ്റെ പാട്ട് ഇട്ട് കഴിഞ്ഞാണല്ലോ അത് അതിനെക്കാട്ടിലും വൈബായിരിക്കും. പുള്ളിയുടെ ആ വോയിസ് എന്ന് പറഞ്ഞാണല്ലോ ഇതുപോലെ യാത്രകൾക്ക് പറ്റുന്ന പാട്ടും അതുപോലെ പുള്ളിയുടെ വോയിസും ഇതിന് പറ്റിയ സാധനമാണ്. പക്ഷേ ഉണ്ടല്ലോ നമുക്ക് പറ്റുകയില്ല പരിപാടി, നമ്മൾ സ്വന്തമായിട്ടൊക്കെ പാടിയിടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കുന്നില്ല. ഇത്ര ഉള്ള ഫീലൊക്കെ മതി കേട്ടോ. നമ്മൾ ഇങ്ങനെ എന്താണോ കാണുന്നത് അതിങ്ങനെ ആസ്വദിച്ച് പോകാന്നുള്ളതേ ഉള്ളൂ. ഇതുപോലുള്ള വഴിയിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലത്തെ ഉള്ള പശുക്കളെയാണ് കേട്ടോ. ഈ വളമൊക്കെ തിരിഞ്ഞു വരുന്ന സമയത്തും അല്ലാതെ വഴി സൈഡിലൊക്കെ ഇങ്ങനെ ഇവർ ഇങ്ങനെ നിൽക്കുന്ന കാണാം. നമ്മൾ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ചിലപ്പോൾ അത് ക്രോസ് ചാടാനോ അല്ലെങ്കിൽ അങ്ങോട്ടോ അങ്ങോട്ടൊക്കെ തിരിയുന്ന സമയത്ത് അതിനോട്ട് പോയി ഇടിക്കാനോ ആക്സിഡന്റ് ഉണ്ടാകാനോ ഒക്കെ ചാൻസസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. വണ്ടിയൊക്കെ ഓടിക്കുന്ന സമയത്ത് എല്ലാവരും സൂക്ഷിച്ച് വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് വഴി ചെറുതായിട്ട് തെറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് ഇപ്പം തൊട്ട് മുന്നേ കണ്ട ആ ജംഗ്ഷനിൽ അവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു പോയ വഴി കിടപ്പുണ്ട്. അതായത് ടാറിങ് ഒന്നും ചെയ്യാത്തൊരു വഴി, അതിലേക്കൂടെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. മാറിപ്പോയി, വിട്ടിങ്ങി പോയി, സംസാരിച്ച് ഇങ്ങി പോകുന്നത് അറിഞ്ഞില്ല, ഇങ്ങി വിട്ടിങ്ങി പോകുന്നു നേരെ. നല്ല വഴിയല്ലായിരുന്നു, അപ്പോൾ അതിലെ നേരെ നല്ല വഴിയായതുകൊണ്ട് വിട്ടിങ്ങി പോകുന്ന. കുറച്ച് മുന്നേ കാണിച്ച ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കേട്ടോ, മാറിപ്പോകരുത്, ലെഫ്റ്റ് നേരെ ഇങ്ങി പോന്നാൽ മതി. ടാറിങ് ഒന്നും ചെയ്യാത്തൊരു വഴിയാണ്, നേരെ ഇങ്ങി പോര്.
ഇടുക്കിയുടെ ഈ മലനിരകൾക്കിടയിലൊരു റൺവേ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പ്ലെയിനൊക്കെ വന്ന് താഴാൻ പറ്റുന്ന ഒരു സ്ഥലവും എയർപോർട്ടും എയർ സ്ട്രിപ്പും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ ആ ഒരു കാര്യമാണ് നിങ്ങളെ കാണിക്കാണ്ടി പോകുന്നത് കേട്ടോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ സർപ്രൈസ് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കി, റൺവേ ഉണ്ടോ? ഭയങ്കര വലുപ്പത്തിലാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്കൊക്കെ ഇത് അറിയായിരിക്കും, കുറച്ച് ആൾക്കാർക്ക് ഇത് അറിയത്തില്ലായിരിക്കും. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എന്തായാലും ഞെട്ടിയില്ലേ? ഞാൻ ഒരു തവണ ഞെട്ടിയതാണ് കേട്ടോ. ആ ഞെട്ടിയ സാധനം ഞാൻ യൂട്യൂബിലെടുത്ത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തതുമാണ്. പക്ഷേ അന്നധികം ആൾക്കാരൊന്നും അത് കാണുകയൊന്നും ചെയ്തൊന്നുമില്ല. അപ്പം എന്തായാലും ഇതാണ് ഞാൻ ആ പറഞ്ഞ സർപ്രൈസ്. എങ്ങനെയുണ്ട് സംഭവം? വലിയ 2-3 മല ഇങ്ങനെ ഇടിച്ച് നികത്തി നിരത്തി മണ്ണെല്ലാം എടുത്ത് മാറ്റിയാണ് ഈ റൺവേ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് താഴോട്ടൊന്ന് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഇച്ചിരി കൂടി അടുത്ത് നമുക്കത് കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. താഴോട്ട് നടന്നു പോകുന്ന വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ അതിലെ പോകുന്നതാണെന്നാണ് തോന്നുന്നത്. വലിയൊരു തിട്ടാണ് കേട്ടോ. നമ്മൾ ഈ താഴോട്ട് ചെല്ലുന്നിടത്തു നിന്ന് നല്ലൊരു തിട്ടയാണ് താഴോട്ട്. ഒരു 10-12 നില കെട്ടിടത്തിന്റെ പൊക്കത്തിലാണ് തിട്ട ഇങ്ങനെ മണ്ണെടുത്ത് മാറ്റിയേക്കുന്നത്. അപ്പം അവിടുന്ന് അങ്ങോട്ട് പോകുന്ന സൂക്ഷിക്കുക. ഒത്തിരി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങനെ ഇടിഞ്ഞ് താഴോട്ട് പോയി കഴിഞ്ഞാൽ അതും പണിയാണ്. അതുകൊണ്ട് ഇവിടെ വരുന്നവർ സൂക്ഷിച്ച് അങ്ങോട്ട് ഇറങ്ങി പോവുക. ഇച്ചിരി മാറിയൊക്കെ നിന്ന് കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ താഴെ ചെന്ന് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കാണാൻ പറ്റും. പക്ഷെ അവിടെ ഇപ്പം ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ഗേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട് ഇപ്പം. ഇതാണ് കേട്ടോ സത്രം എന്ന് പറയുന്ന വ്യൂ പോയിന്റും കാര്യങ്ങളും. ആ സ്ഥലമാണ് സത്രം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടത്. ഇവിടുന്ന് നേരെ ആ കാണുന്ന വലിയ കുന്നുകളില്ലേ, അതാണ് മറ്റേ പുൽമേട് എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് പുൽമേട്. അങ്ങനെ അങ്ങോട്ട് പിന്നെ ശബരിമല, ഗവി, മുല്ലപ്പെരിയാർ ഡാം. ഈ ലെഫ്റ്റ് സൈഡിൽ അങ്ങോട്ട് അങ്ങ് അപ്പുറത്താണ് മറ്റേ മുല്ലപ്പെരിയാർ ഡാമൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ അങ്ങോട്ട് ആ പത്തനംതിട്ട ഏരിയ, അങ്ങോട്ട് പത്തനംതിട്ട ഏരിയ ഒക്കെയാണ് കേട്ടോ. ആ വലിയ കുന്നിനകത്തൊക്കെ ആനകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരുപാട് ആനകളെയൊക്കെ കാണാൻ പറ്റും. അങ്ങ് താഴെ ഒരു ചെറിയ വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അവിടെ ജീപ്പുകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. നമുക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. ജീപ്പൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ആനകളെയൊക്കെ കാണാൻ പറ്റും. നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും അത്.
ഭയങ്കര വലിപ്പത്തിലാണ് കേട്ടോ ഈ റൺവേ ഉള്ളത്. നമുക്ക് ഇങ്ങനെ ഇത്ര പൊക്കത്തിൽ നിന്ന് ഇത്രയും ദൂരത്തുനിന്ന് കാണുന്നതുകൊണ്ടുണ്ട് ചെറുതായിട്ട് തോന്നുന്നത്. ഭയങ്കര ഭീകര വലിപ്പമാണ്. നമ്മൾ താഴെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇവിടുന്ന് താഴോട്ടുള്ള തിട്ട തന്നെ നല്ല ഉയരത്തിലാണ് താഴോട്ട് മണ്ണെടുത്ത് മാറ്റിയേക്കുന്നത്. വലിയ രണ്ടും ഈ മലയൊക്കെ ഫുള്ള് മണ്ണെടുത്ത് മാറ്റിയിട്ട് ആ മണ്ണവിട്ട് നികത്തിയാണ് ഈ ഒരു നിരപ്പ് ഇവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് കേട്ടോ. എന്തായാലും കൊള്ളാം, അടിപൊളി. സമയം ഇപ്പോൾ ഒരു 5:30 5:45 ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നിന്നാലും നമ്മുടെ ഗോപ്രോയിൽ ലോ ലൈറ്റ് ആയതുകൊണ്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ വന്ന് വിഷ്വലിൻ്റെ ക്വാളിറ്റിയൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. ഇതാണ് സർപ്രൈസ് വീഡിയോ എന്ന് പറഞ്ഞത്. സർപ്രൈസ് ആയവരൊക്കെ ഉണ്ടായിരിക്കും, സർപ്രൈസ് ആകാത്തവരും ഉണ്ടായിരിക്കും. എന്തായാലും ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.